പരിശുദ്ധ അമ്മയാൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന പ്രിയമുള്ളവരെ, എൻ്റെ പേര് ജിഷ. ഞാനൊരു ഹൈസ്കൂൾ അധ്യാപികയാണ്. വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഇത് എൻ്റെ ഹസ്ബൻഡ്, ഇത് എൻ്റെ മകൻ ക്രിസ്റ്റോ. കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിയുന്നത് കൃപാസന പത്രത്തിലൂടെയാണ്. അതിനുശേഷം 2022 ഡിസംബർ മാസത്തിലാണ് ഞാൻ ആദ്യമായി ഇങ്ങോട്ടേക്ക് കടന്നു വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തത്. ഉടമ്പടി എടുത്ത ആ നിമിഷം മുതൽ തന്നെ എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ ചെറുതും വലുതുമായ ഇടപെടലുകളും അനുഗ്രഹങ്ങളുമായിട്ട് ആണ് ഉണ്ടായിട്ടുള്ളത്. നിരവധിയായ അനുഗ്രഹങ്ങൾ കൊണ്ട് ആ നിമിഷം മുതൽ അമ്മ എന്നെ സമ്പന്നയാക്കിയതിൽ ഒരു പ്രധാനപ്പെട്ട സാക്ഷ്യം നിങ്ങളുടെ മുൻപിൽ പറയുവാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. ഇത് എൻ്റെ മകൻ ക്രിസ്റ്റോ. ബാംഗ്ലൂർ ക്രിസ്തു ജയന്തി കോളേജിൽ BCom with ACCA final year പഠിക്കുകയായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ 23-ാം തീയതി വൈകുന്നേരം 6:15 ഫൈനൽ ഇയർ പരീക്ഷയ്ക്ക് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ പഠിച്ച് മടുത്തു കഴിഞ്ഞൊരു ചായ കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. പ്രായമുള്ള ഒരാൾ വണ്ടിയുടെ മുൻപിൽ ചാടുകയും ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും ചെയ്തു. ആ സമയത്ത് മുഖം അടിച്ച് നിലത്തേക്ക് ബൈക്കിൽ നിന്ന് തെറിച്ച് വീണു. മുഖം കാണാൻ പറ്റാത്ത അത്രയും മുറിഞ്ഞ വികൃതമായ രൂപത്തിലായിരുന്നു. ഞങ്ങളിവിടെ വയനാട്ടിൽ നിന്ന് അവിടെ എത്തുമ്പോഴേക്കും 1:30 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവനെ 3 ഹോസ്പിറ്റലുകൾ മാറി കൊണ്ടുപോയി. അവസാനം അവിടെ ഒരു ട്രിലൈഫ് എന്ന് പറയുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആ സമയത്ത് ഡോക്ടർമാർ വീണ്ടും വീണ്ടും തല സ്കാൻ ചെയ്തു. കാരണം ഇത്രയും മുഖത്ത് മുറിവ് പറ്റിയ ഒരാൾക്ക് തലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ അതൊരു അത്ഭുതമാണ് എന്നാണ് അവരൊക്കെ സാക്ഷ്യപ്പെടുത്തിയത്. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. എൻ്റെ മകൻ വീണു എന്ന് ആക്സിഡൻ്റ് ആയി എന്ന് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞ സമയത്ത് എല്ലാവരും ആകെ അപ്സെറ്റായി കരയാൻ തുടങ്ങി, ഫോൺ വിളികളായി ഒക്കെയായി. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഈ കാശുരൂപം ഞാൻ എൻ്റെ കയ്യിലെടുത്ത് മുറുക്കെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അവനൊന്നും സംഭവിക്കില്ല, അമ്മ അവൻ്റെ കൂടെയുണ്ട്. ഞാൻ അവിടെ ചെല്ലുന്നതിന് മുൻപ് അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ അവൻ്റെ അടുത്ത് ആരുമില്ല, അമ്മ അവിടെ എത്തണം, ഞാൻ ഇവിടുന്ന് എത്തുമ്പോഴേക്കും സമയം വൈകുമെന്ന് പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, ഒന്നും സംഭവിക്കില്ല, ഞാൻ ഉടമ്പടിയിലാണ്, അതുകൊണ്ട് അവനൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ഞാൻ അവൻ്റെ മുഖത്തേക്ക് ഒന്നേ നോക്കിയുള്ളൂ, അതുപോലെ മുഖം വികൃതമായിരുന്നു. ഞാൻ അവൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മോനെ പേടിക്കൊന്നും വേണ്ട, മാതാവെല്ലാം നോക്കിക്കൊള്ളും. ഉടമ്പടി തൈലവും ഉപ്പുമെല്ലാം ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അത് പതിയെ അവൻ്റെ മുഖത്തിൻ്റെ ഒരു സൈഡിൽ ഞാൻ തൂത്ത് കുരിശ് വരച്ചു പ്രാർത്ഥിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങി നിന്നു.
ഡോക്ടർമാർ പറഞ്ഞു ഇത് തലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നവർ വീണ്ടും വീണ്ടും പരിശോധിച്ചു. ഒന്നും സംഭവിച്ചിട്ടില്ല. മുഖം മുഴുവൻ പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടി വന്നു. അവിടെ ഹോസ്പിറ്റലിൽ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, ഞാൻ ചെല്ലുന്നതിന് മുൻപ് അമ്മ അവിടെ ഉണ്ടാവണമെന്ന്. ആ ഒരു അനുഭവത്തെക്കുറിച്ച് മോൻ നിങ്ങളോടിപ്പോൾ പങ്കുവെക്കും.
എൻ്റെ പേര് ക്രിസ്റ്റോ സെബാസ്റ്റ്യൻ. ഞാൻ ബാംഗ്ലൂർ പഠിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആക്സിഡൻ്റായി. വൈകുന്നേരം 6:15 സമയത്താണ് ആക്സിഡൻ്റ് ആയത്. അങ്ങനെ ട്രൈ ലൈഫ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുന്നേ വേറൊരു ഹോസ്പിറ്റലാണ് ആദ്യം കൊണ്ടുപോയത്. അപ്പോൾ അവിടെ ചെന്നപ്പം റോട്ടിലടിച്ച് വീണിട്ട് മുഖം മൊത്തം സ്വെല്ലായിട്ടുണ്ടായിരുന്നു. ഈ ചുണ്ടിൻ്റെ ഭാഗമൊക്കെ ഭയങ്കരമായിട്ട് നീര് വെച്ച് വന്നിട്ട് വായൊന്നും തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അനിയൻ ബാംഗ്ലൂർ പഠിക്കുന്നുണ്ട്, അവൻ സെൻറ്റ് ജോസഫ് യൂണിവേഴ്സിറ്റിയിലാണ്. ആക്സിഡൻ്റായ കാര്യം അറിഞ്ഞിട്ട് അവൻ വേഗം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊരു ഒബ്സർവേഷൻ കഴിഞ്ഞപ്പം കുടിക്കാൻ എന്തെങ്കിലും കൊടുത്തോളാൻ പറഞ്ഞു ഡോക്ടേഴ്സ്. പക്ഷെ എനിക്ക് വായൊന്നും അനക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരുന്നില്ല. അപ്പോൾ വേറെ ആരെയും ഞാൻ കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് റൂമിലേക്ക് കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ചേച്ചി വന്നു. പേര് ഞാൻ മറന്നുപോയി. അവിടെ ക്ലീനറുടെ ഡ്രസ്സൊക്കെ ഇട്ടൊരു ചേച്ചിയാണ് വന്നത്. എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ ഒരു സൈഡാണ് മൊത്തം വീണത്, റോട്ടിൽ ഉരഞ്ഞു പോയിട്ട്. വായിലൊക്കെ മൊത്തം മണലും പിന്നെ ടാറിൻ്റെ ബാക്കിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഒന്നും സംസാരിക്കാൻ പറ്റുന്നൊരവസ്ഥയല്ലായിരുന്നു. ആ ചേച്ചി വന്നു, എൻ്റെ കഴുത്തിന് പിടിച്ച് മെല്ലെ പൊക്കി അവിടെ ഇരുത്തി. ചേച്ചി ഞാൻ ആദ്യമായിട്ട് കാണുന്ന, ചേച്ചി എന്നെ ആദ്യമായിട്ട് കാണുന്നത് എനിക്ക് ഉറപ്പാണ്. എന്നോട് പറഞ്ഞു, എൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആയ കാര്യവും ഞാൻ ആക്സിഡൻ്റ് ആയിട്ടാണ് വന്നതെന്ന് പോലെ ചേച്ചിക്ക് അറിയത്തില്ല, അത്ര വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, തമിഴിലാണ് സംസാരിക്കുന്നത്, കുറച്ച് കന്നഡ അറിയാം. അങ്ങനെ ചേച്ചി എന്നോട് പറഞ്ഞു, മോൻ്റെ മിസ്റ്റേക്കല്ല, മോനൊന്നും ചെയ്തതല്ല, പുള്ളി റോട്ടിൽ വന്ന് നിന്നുകൊണ്ടാണ് വണ്ടി ഇങ്ങനെ തട്ടിയത്, മോൻ പേടിക്കൊന്നും വേണ്ട, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അയാൾക്കൊന്നും പറ്റില്ല, മോൻ ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ റെസ്പോണ്ട് ചെയ്തു. അത് ഞാൻ ചേച്ചി എൻ്റെ കഴുത്തിന് മെല്ലെ പിടിച്ച് പൊക്കിയിട്ട് എൻ്റെ അനിയനൊരു ജ്യൂസ് വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഗ്രേപ്പ് ജ്യൂസ്. അപ്പോൾ എനിക്കത് കുടിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരുന്നില്ല. ആ ചേച്ചി മെല്ലെ അത് പിടിച്ച് തന്നു. ഞാനത് കുടിച്ചു സ്ട്രോ വെച്ച്. പിറ്റേ ദിവസം എനിക്ക് ഓപ്പറേഷൻ ആയിരുന്നു. ഞാൻ 3 ദിവസം കഴിഞ്ഞിട്ടാണ് വെള്ളം കുടിക്കുന്നത്. ആ പിടിച്ചു തന്ന വെള്ളം മാത്രമാണ് എൻ്റെ വയറ്റിലുണ്ടായിരുന്നത് ഓപ്പറേഷൻ സമയത്തും. അനസ്തേഷ്യ എടുത്ത കാരണം എനിക്ക് ഒരാഴ്ചത്തോളം നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ പറ്റില്ല, പിന്നെ ഇങ്ങനെ വായും മൂക്കൊക്കെ മുറിഞ്ഞതുകൊണ്ട് കഴിക്കാനും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് മാതാവാണ് അവിടെ വന്ന് ആ ഒരു വെള്ളം പിടിച്ച് തന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ അപ്പം തന്നെ അൺകോൺഷ്യസ് ആയി പോയേനെ. അങ്ങനെ ആ ഒരു അത്ഭുതത്തെ ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ തന്നെ എനിക്കൊരു ജോലിയുടെ ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് മാതാവ് എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അമ്മ വഴിയാണ് കൃപാസനത്തിലെ മാതാവിൻ്റെ കാര്യം അറിയുന്നതും ഈ പ്രാർത്ഥനയിലേക്ക് വരുന്നതും. അപ്പോൾ അമ്മ ഉടമ്പടി എടുത്തപ്പം തൈലം തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഒരു ഞാൻ താമസിക്കുന്നതിനടുത്തുള്ളൊരു ടെക് പാർക്കിലൊരു കമ്പനിയിൽ ജോബിന് അപ്ലൈ ചെയ്തു. ഫൈനൽ സ്റ്റേജ് വരെ എത്തി, പക്ഷേ റിജക്റ്റ് ആയിപ്പോയി. ആ സമയത്ത് ഞാൻ പ്രാർത്ഥനാ ജീവിതത്തിൽ കുറച്ച് പുറകോട്ടായിരുന്നു. അങ്ങനെ ഭയങ്കര നിരാശയായി. അമ്മേനെ വിളിച്ച് കാര്യം പറഞ്ഞു. അമ്മ പറഞ്ഞു, നീ നോക്ക്, എന്തായാലും മാതാവിനോട് നല്ലോണം പ്രാർത്ഥിക്കുക, കൃപാസനത്തിലെ തൈലം മാതാവിൻ്റെ തൈലം വെച്ച് എന്തായാലും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ദിവസം രാത്രി കടന്നിട്ട് ഉറക്കം വന്നില്ല. ഒരു 12:30 സമയത്ത് ഇവരുടെ ജോബ് സൈറ്റിൽ കയറി നോക്കിയപ്പം ഒരു ഓപ്പണിങ് കണ്ടു. അതിൽ അപ്ലൈ ചെയ്തു. മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് തരാനുള്ളതാണ്, എനിക്ക് തരണം. ഞാൻ അങ്ങനെ മാതാവിനെ തൈലെടുത്ത് കുരിശും വരച്ചന്ന് കടന്നു. പിറ്റേന്ന് രാവിലെ എനിക്ക് HR-ന്ന് കോൾ വന്നു, ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇൻ്റർവ്യൂ ചെയ്തു, അറ്റൻഡ് ചെയ്തു. ഞാൻ മാതാവിൻ്റെ തൈലം തൊണ്ടയെ തൂത്തിട്ടാണ് പോയത്, എനിക്ക് സംസാരിക്കുമ്പം പ്രശ്നമൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 3 ദിവസത്തിനുള്ളിൽ എനിക്ക് അടുത്ത റൗണ്ടും വെച്ചു. പക്ഷെ അതിലൊരു കാര്യമായിട്ടൊന്നും ചോദിച്ചില്ല. മാതാവ് എനിക്കത് ഭയങ്കര എളുപ്പമാക്കി തന്നു ഫൈനൽ റൗണ്ട്. അങ്ങനെ ആ ജോലി എനിക്ക് കിട്ടി. ഞാനിപ്പോൾ 7-ാം തീയതി ജോയിൻ ചെയ്യുകയാണ്. ഞാൻ പഠിച്ച ജോബ് തന്നെയാണ്, ഞാൻ അക്കൗണ്ടൻ്റായിട്ടാണ് ഇപ്പോൾ ജോയിൻ ചെയ്യുന്നത്. 7-ാം തീയതി ജോയിനിങ് ആണ്. അപ്പോൾ അതിന് മുന്നേ ഇവിടെ വന്ന് മാതാവിൻ്റെ സാക്ഷ്യം എല്ലാവരെയും ലോകം മൊത്തം അറിയിക്കണം തോന്നി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വന്നതാണ്.
രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ തൊണ്ടയിൽ 3 മുഴകളുണ്ടായിരുന്നു. ഞാൻ ഇതിന് തൊട്ട് മുൻപ് വന്നു അച്ഛനെ കാണാനുള്ള ഒരവസരം കിട്ടി. അച്ഛൻ എൻ്റെ തൊണ്ടയിൽ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ദിവസം സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ 2 മുഴകൾ കാണുന്നില്ല. വലിയ വലിപ്പമുണ്ടായിരുന്ന 2 മുഴകളില്ല. ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒരിക്കലും ഇത് സാധിക്കില്ല, ഇൻവിസിബിൾ ആകുകയില്ല, വലിപ്പം കുറയാൻ മാത്രമേ സാധ്യതയുള്ളൂ എന്ന്. എനിക്ക് ഉറപ്പായിട്ടും അറിയാം ആ 2 മുഴകളുമില്ല. മൂന്നാമത്തെ ചെറിയ മുഴ അത് അടുത്ത പ്രാവശ്യം ഞാൻ സാക്ഷ്യം പറയുമ്പോഴേക്കും അതും ഉണ്ടാവില്ല എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ജീവിതത്തിൽ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ കൃപാസനത്തിൽ നിന്ന് പത്രങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. 8ാം ക്ലാസ് മുതൽ പഠനത്തിൽ പഠിക്കാൻ തീരെ സാമ്പത്തികമില്ലാത്ത ഒരു കുട്ടിയെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനും അമ്മയും ഇല്ലാത്തൊരു കുഞ്ഞിൻ്റെ കല്യാണം ഇപ്പോൾ അടുത്ത മാസം നടക്കും. അതിനു വേണ്ടിയിട്ട് എൻ്റെ വരുമാനത്തിൽ നിന്നൊരു ഓഹരി ഞാൻ മാറ്റിവെച്ചു. എനിക്ക് ചെയ്യാൻ പറ്റുന്ന എൻ്റെ വരുമാനത്തിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ ഞാൻ ഒരിക്കലും മടി കാണിക്കാറില്ല. ആത്മീയ ജീവിതത്തിൽ വിശുദ്ധ ബലിയിൽ മുടങ്ങാതെ പങ്കെടുക്കാൻ സാധിച്ചു എന്ന് എനിക്ക് പറയാൻ കഴിയില്ല, കാരണം ജോലിയുടെ പ്രത്യേകതകൾ കൊണ്ട്. എങ്കിലും ദിവ്യബലി ഞാൻ മുടക്കാറില്ല കഴിയുന്നത്രയും. അതുപോലെ തന്നെ വിശുദ്ധ ഗ്രന്ഥ പാരായണം, അത് ഒരു ദിവസം എന്താണോ വേണ്ടത് അല്ലെങ്കിൽ ജീവിതത്തിൽ എന്താണോ സംഭവിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചുള്ള ഒരു ധാരണ നൽകുന്ന രീതിയിലാണ് ജീവിക്കുന്ന ദൈവം എന്നോട് സംസാരിച്ചിട്ടുള്ളത്. നിനക്ക് നന്മയായുള്ളത് പഠിപ്പിക്കുകയും നീ പോകേണ്ട വഴികളിലൂടെ നിന്നെ നയിക്കുകയും ചെയ്യുന്ന നിന്റെ ദൈവം ഞാനാകുന്നു. നീ ഇടത്തേക്കോ വലത്തേക്കോ തിരിയുമ്പോൾ പിന്നിൽ നിന്നും ഒരു സ്വരം ശ്രവിക്കും എന്ന് വചനത്തിൽ ഞാൻ ഇതാണ് വഴി, ഇതിലേ പോകുക എന്നുള്ള വചനത്തിൽ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. ദൈവം പരിശുദ്ധ അമ്മ വഴിയായി ഞങ്ങളുടെ കുടുംബത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായ നിരവധി നിരവധി അനുഗ്രഹങ്ങൾക്ക് എല്ലാവരുടെയും മുൻപിൽ നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.